A C L surgery കഴിഞ്ഞ രണ്ട് പേരാണ് ഈ കിടക്കണേ. ഈ രണ്ടുപേരുടെ പ്രത്യേകത എന്ന് വെച്ചാൽ ക്വാഡ്രിസെപ്സിൽ നിന്നാണ് നമ്മുടെ ഈ ഗ്രാഫ്റ്റ് എടുത്ത് പിടിപ്പിച്ചിട്ടുള്ളത്. അപ്പൊ പല variety of A C L surgery ഉണ്ട്, നമ്മുടെ മുൻകാല വീഡിയോയിലൊക്കെ അത് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഇദ്ദേഹത്തിന്റെ ആണെങ്കിൽ C Q T C Q T പറയുമ്പോ ഇവിടെ നിന്ന് മേളിലോട്ടുള്ള സെൻട്രൽ ക്വാഡ്രിസെപ്സ് ടെൻഡൺ, ഈ ഈ ടെൻഡൺ ഇവിടെ ഇവിടെ നിന്നാണ് അത് എടുത്തിട്ടുള്ളത്, ഇവിടെ നിന്ന് എടുത്ത് പിടിപ്പിച്ചിട്ടുണ്ട്. അപ്പൊ മറ്റ് ടെൻഡൺ എന്തായിരുന്നു അതിന്റെ പ്രശ്നം പറ, എന്തുകൊണ്ടാണ് മറ്റേ എടുക്കാത്ത? ഹാംസ്ട്രിങ്
ഹാംസ്ട്രിങ്സ് അല്ല, അവരിതാണ് ആദ്യം ഇതാക്കിയത്.
നോക്കിയത്
ഫസ്റ്റ് പറ്റില്ല എന്ന് പറഞ്ഞിരുന്നു. പക്ഷെ അത് സർജറിന്റെ ഇടയിൽ അത് തീരുമാനം അവർ മാറ്റി.
എടുത്തിട്ടില്ല. ആ, എവിടെ നിന്നാണ് സർജറി ചെയ്തത്? കോയമ്പത്തൂർ. പേര് പറയണ്ട, കോയമ്പത്തൂർ.
കോയമ്പത്തൂർ. കോയമ്പത്തൂർ.
നിങ്ങൾ സർജറി ചെയ്ത ഏത് സ്ഥലത്തുനിന്ന്?
കോഴിക്കോട്.
കോഴിക്കോട് നിന്നാണ് സർജറി ചെയ്തത്. പുള്ളി ഒരു നമ്മുടെ ഒരു പ്ലെയറൊക്കെയാണ്, ഇത്തിരി വമ്പൻ താരമൊക്കെയാണ് ഇല്ലേ? ഇപ്പൊ കളിക്കിടയിൽ നമ്മുടെ പയ്യനാട് സ്റ്റേഡിയത്തിൽ വെച്ച് പറ്റിയതാണ്. പേരെന്തോ?
സൽമാൻ.
സൽമാൻ. അപ്പൊ സൽമാനെ സംബന്ധിച്ച് മെനിസ്കൽ രണ്ട് മെനിസ്കസ് റിപ്പയർ ചെയ്തിട്ടുണ്ട്. ഇദ്ദേഹത്തിൻ്റെത് പറ്റല്ലാർ ടെൻഡൺ ആണ്, താഴെന്ന് ബോൺ പറ്റല്ലാർ ടെൻഡൺ ബോൺ ആ രീതിക്ക് ഇവിടെ നിന്ന് എടുത്തിട്ടുണ്ട്. അപ്പൊ ഇതേ സാധനത്തിന്റെ എന്റെ മേൽഭാഗത്തു നിന്നാണ് മറ്റേ ആൾക്കെടുത്തത്. ചിലർക്ക് ഹാംസ്ട്രിങ് ആയിരിക്കും എടുക്കണേ, ഇപ്പൊ ചിലർക്ക് പെരോണിയൽ ടെൻഡൺ ആയിരിക്കും എടുക്കണേ. അപ്പൊ ഇത് രണ്ടുപേരും ഒരേ ടൈമിൽ തന്നെ വന്നതുകൊണ്ട് അതൊരു കൗതുകകരമായ കാഴ്ചയാണ്. അതാണ് ഈ വീഡിയോയ്ക്ക് കാരണം.